ബൈക്കിൽ കയറി വന്ന മോഹൻലാലിനെ കണ്ടിട്ടും സെക്യൂരിറ്റി ഗേറ്റ് തുറന്നില്ല. അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചെന്ന് നടൻ നന്ദു. മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെയായി അടുത്ത സൗഹൃദമുള്ള നടനാണ് നന്ദു. ചെറുതും വലുതുമായി അനേകം കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള നടൻ ലൊക്കേഷനിലെ ചില രസകരമായ കഥകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ മോഹൻലാൽ എന്റെ ബൈക്കിൽ കയറി പോയതിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാവുന്നത്. ഒരു ലൊക്കേഷനിൽ നിന്നും വീട്ടിലേക്ക് തന്റെ ബൈക്കിൽ അദ്ദേഹം കയറിയതും സെക്യൂരിറ്റി ആളെ തിരിച്ചറിയാത്തത് കൊണ്ട് ഗേറ്റ് തുറക്കാത്തതിനെ പറ്റിയും ഒരു അഭിമുഖത്തിൽ താരം പങ്കുവച്ചിരുന്നു. സൂര്യഗായത്രി എന്ന സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരത്ത് നടക്കുന്ന സമയം പൂജപ്പുരയിലാണ് അതിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അവിടെ ഒരു കൊട്ടാരമുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു ഓഫീസും അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അന്ന് അവിടെ ഷൂട്ടിങ്ങിന് പെർമിഷൻ കൊടുക്കാറുണ്ടായിരുന്നു. ഇന്നതുണ്ടോന്ന് അറിയില്ല. അതിനടുത്താണ് എന്റെ വീട്. ഞാൻ ആ സിനിമയിൽ അഭിനയിക്കുന്നില്ല, വെറുതെ കാണാൻ പോയതാണ്. ലാലേട്ടന്റെ ഷൂട്ടിംഗ് ആണ് നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് ഞാൻ ലൊക്കേഷനിലേക്ക് എന്റെ ബൈക്കിൽ പോയി. ഉച്ചയ്ക്ക് രണ്ടോ മൂന്നോ മണിയായിട്ടുണ്ടാവും. അന്നേരം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടനെ കാണുകയും അവിടെ കുറെ നേരം സംസാരിച്ചിരിക്കുകയും ചെയ്തു. നാലര മണിയായപ്പോഴേക്കും ലാലേട്ടന്റെ അന്നത്തെ വർക്ക് കഴിഞ്ഞു. ഷൂട്ടിംഗ് അപ്പോഴും നടക്കുന്നുണ്ട്. ലാലേട്ടൻ സ്വന്തമായി ആദ്യം നിർമ്മിച്ച വലിയൊരു വീട് കവടിയാറിലുണ്ട്. അച്ഛനും അമ്മയും താമസിക്കുന്ന വീട് വേറെയുണ്ടെങ്കിലും ലാലേട്ടൻ സ്വന്തമായി നിർമ്മിച്ചത് അതായിരുന്നു. വലിയൊരു ഗേറ്റ് ഒക്കെയുള്ള ആ വീട്ടിലേക്ക് കയറിയാൽ ഒരു സൈഡിലൂടെ പോയിട്ട് വേണം മുന്നിലേക്ക് എത്താൻ. ആ വീടിന്റെ മുൻപിലാണ് നടി ചിപ്പിയുടെ വീട്. അദ്ദേഹം ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകാൻ നോക്കുകയാണ്. കാറൊക്കെ റെഡിയാക്കി നിർത്തിയപ്പോൾ എന്നോട് പോവുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് നീ എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു. ബൈക്കിലാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് നീ എന്നെ ബൈക്കിൽ വീട്ടിലേക്ക് വിടുമോ എന്ന് ചോദിച്ചു. ഞാനത് കേട്ട് ഞെട്ടി. ബൈക്കിലോന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ അതെന്താ തനിക്ക് ഇഷ്ടമല്ലേ, നിന്റെ ബൈക്കിൽ എന്നെ കേറ്റില്ലേ എന്ന് ചോദിച്ചു. ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, ചേട്ടനെയും കൊണ്ട് ബൈക്കിൽ പോകാൻ എനിക്ക് ശരിക്കും പേടിയായിരുന്നു. എവിടെയെങ്കിലും പോയി തട്ടുകയോ വീഴുകയോ ഒക്കെ ചെയ്താലോ എന്ന് പേടിച്ചു. ഇഷ്ടമല്ലെങ്കിൽ വേണ്ടെന്ന് കൂടി ലാലേട്ടൻ പറഞ്ഞതോടെ കുഴപ്പമൊന്നുമില്ല, കയറിക്കോളാനും ഞാൻ പറഞ്ഞു. കാറ് പുറകെ വരാമെന്ന് പറഞ്ഞെങ്കിലും അതിന്റെ ആവശ്യമില്ല, ഞങ്ങളങ്ങ് പൊയ്ക്കോളാമെന്നായി അദ്ദേഹം. ആർ എക്സ് ഹൺഡ്രഡ് ആണ് എന്റെ ബൈക്ക്. വളരെ പതുക്കെയാണ് ഞാൻ പോകുന്നത്. റോഡിലുള്ള ആളുകളൊക്കെ ഞങ്ങളെ കണ്ടിട്ട് സംശയത്തോടെ നിൽക്കുകയാണ്. മോഹൻലാൽ ഒരു ബൈക്കിന് പിന്നിൽ കയറി പോകുമെന്ന് അവരും ചിന്തിക്കുന്നില്ല. മോഹൻലാൽ ആണെന്ന് മനസ്സിലായതോടെ ഇത് ഷൂട്ടിംഗ് ആയിരിക്കുമെന്ന് കരുതി എല്ലാവരും ക്യാമറ എവിടെയാണെന്ന് നോക്കാൻ തുടങ്ങി. അങ്ങനെ വീടിന്റെ ഗേറ്റിന് മുന്നിലെത്തി ഹോൺ അടിച്ചിട്ടും ഹിന്ദിക്കാരനായ സെക്യൂരിറ്റി ഗേറ്റ് തുറക്കുന്നില്ല. കാരണം അദ്ദേഹം മോഹൻലാൽ ബൈക്കിൽ വരുമെന്ന് ചിന്തിക്കുന്നില്ല. അടുത്തുള്ളവർക്ക് വട്ടം കൂടുകയും നിന്റെ മുതലാളിയാണടാ കതക് തുറക്കുക എന്നൊക്കെ പറഞ്ഞു. അവസാനമാണ് അവന് മനസ്സിലായത്. ഇതോടെ സോറി സാർ എന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്നു. വലിയ കാറുകളിൽ മാത്രം സഞ്ചരിക്കുന്ന ആള് ഒരു സാധാരണ ബൈക്കിൽ വന്നിറങ്ങുമെന്ന് അവൻ ഒട്ടും ചിന്തിച്ചില്ല. അങ്ങനെ മോഹൻലാലിന് സ്വന്തം വീടിന് മുന്നിൽ അഞ്ച് മിനിറ്റോളം വാതിൽ തുറക്കാതെ നിൽക്കേണ്ടി വന്നു എന്ന് പറയുകയാണ് നന്ദു.